Hi dears, ഇന്നൊരു നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വീട്ടിലെത്തിയിട്ടുള്ളത് നമ്മൾ നൗഷാദ് യസീറ ദമ്പതികളുടെ 2500 സ്ക്വയർ ഫീറ്റിൽ ചെയ്ത ഒരു അടിപൊളി വീടാട്ടോ. ഒരു കുന്നിൻ ചെരുവിലാണ് ഈ വീട്. നല്ല ഭംഗിയുള്ള ഒരു വീടാണ്. ഈ വീട്ടിൽ ഒരുപാട് ടിപ്സുകൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് കണ്ടു നോക്കാം. ഈ വീട്ടിൽ വിരിച്ചിട്ടുള്ള ഫ്ലോർ ടൈലൊക്കെ അസർവയുടെ ടൈലും അതുപോലെ സിൽവാന്റെ ഒരു ബെസ്റ്റ് കസ്റ്റമറും കൂടെയാണ്. നൗഷാഖിനെ പരിചയപ്പെടാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും സ്സലാം.
ഇതാണ് നൗഷാഖ. നമ്മളെ നൗഷാഖിനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നിയത് എന്താ അറിയോ, നമ്മളെ ബോക്സിംഗ് ഇതിഹാസം ഉണ്ടല്ലോ ഗബീബ്, അത് അദ്ദേഹത്തിനെ പോലെ ഒരു ഫീല് തോന്നില്ലേ? ബോക്സിങ്ങിലെ നമ്മളെ ഇപ്പോഴത്തെ ചാമ്പ്യനായിട്ട് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ഫീലുള്ള ഒരാളാണ്. എന്തായാലും മാഷാ അല്ലാ. കയറി വരുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള സിറ്റ് ഔട്ടാണ്, അടിപൊളിയായിട്ട്. പിന്നെ ഈ വീടിന്റെ ഞാൻ കണ്ടൊരു പ്രത്യേകത, ഫുൾ നല്ല പ്രകാശം കിട്ടുന്ന രീതിയിലാണ് വീട് സെറ്റ് ചെയ്തത് അല്ലേ ഉഷാക്ക?
അതെ,
എന്താ അങ്ങനെ ഒരു പ്ലാൻ ചെയ്യാൻ കാരണം?
അത് നമുക്ക് അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു, വെളിച്ചവും കാറ്റൊക്കെ കിട്ടണം എന്നുള്ളൊരു ആദ്യം തന്നെ ആ ഒരു പ്ലാനിങ് ഉണ്ടായതുകൊണ്ട്. പിന്നെ
വീട്ടിലൊരിക്കലും നമുക്കൊരു എന്താ പറയുക, ഒരു അടച്ചിട്ടൊരു ഫീൽ ഉണ്ടാവില്ല, ഓപ്പൺ ആയിരിക്കും വീട്. ഈ വീട് കാണുമ്പോൾ തന്നെ കാണാൻ പറ്റും. ഏതായാലും നമ്മളെ ഫ്ലോറിൽ വരുമ്പോൾ നല്ല സ്പേസർ ഇട്ടിട്ട് എപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതും ഗ്ലാസ് എപ്പോക്സിയാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രേ കളറാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് പില്ലറിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. മുകളിൽ അതുപോലെ നല്ല രീതിയിൽ ഗ്രില്ല് ഇട്ടിട്ട് നല്ല സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളി സിറ്റ് ഔട്ട് കേട്ടോ. അകത്തേക്കൊന്ന് കടന്നു നോക്കാം. കയറി വരുമ്പോൾ തന്നെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത മൾട്ടി പർപ്പസ് ആട്ടോ. ഈ ഡൈനിങ് ഹാൾ മൾട്ടി പർപ്പസ്. ഞാൻ എപ്പോഴും വീടിലാക്കുമ്പോൾ എനിക്ക് വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് ഉഷാക്ക് ഇതാണ്. ഇവിടെ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിൾ ഉണ്ട്, അതുപോലെ നമ്മളെ ഓപ്പൺ കിച്ചണാണ് വരുന്നത്. ഇവിടുന്ന് തന്നെ നമ്മളെ ലിവിങ് റൂമിലേക്ക് ആക്സസ് ഉണ്ട്. തൊട്ട പുറകിലായിട്ട് നല്ലൊരു ഊഞ്ഞാലും കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട്. അത് ഫുൾ ഓപ്പൺ ആട്ടോ. ആകാശത്ത് നിന്ന് ഡയറക്റ്റ് മഴക്കാലത്തൊക്കെ ഇങ്ങനെ മഴത്തുള്ളി ഇങ്ങനെ ഉറ്റിട്ട് വീഴുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കയറി വരുമ്പോൾ തന്നെ അതുകൊണ്ട് റൂമിൻ്റെ അകത്ത് കയറിയാലും നമുക്കൊരു വീടിൻ്റെ അകത്താണ് അടച്ചിരിക്കുക എന്നുള്ളൊരു ഫീൽ കിട്ടില്ല, ഭയങ്കര ഓപ്പൺ ആയിട്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമ്മളെ ഈ ഫ്ലോർ ടൈൽ ഈ വീട്ടിലേക്ക് മാച്ച് ആയിട്ടുള്ള സാധനമാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അസർവയുടെ അത് എപ്പോക്സിട്ട് നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഓരോ ടിപ്സുകളും ഇങ്ങനെ ഒരു ഓപ്പൺ കൺസെപ്റ്റിൽ ചെയ്യാൻ കാരണം എന്താ, എല്ലാം കൂടെ ഈ ഹാളിലേക്ക് വന്നിട്ടുണ്ട്.
അതായത് പിന്നെ സാധാരണ നമ്മൾ വീടുണ്ടാക്കുമ്പോൾ ഒരു കിച്ചണൊക്കെ ഒരു മൂലക്കിൽ ആരും കാണാത്ത ഒരു ഇതിലാണ് സാധാരണ നമ്മൾ പണ്ട് മുതലേ അങ്ങനെ.
ആ ആ അതെ അതെ,
അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് പിന്നെ പെണ്ണുങ്ങളെപ്പോഴും പിന്നെ കിച്ചണിലാണ്.
ലൈവായിരിക്കണം.
അപ്പോൾ അവർക്ക് എല്ലാ ഭാഗത്തുനിന്നും കാണാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിൽ മുന്നിലേക്ക് കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ഈ കിച്ചൺ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്.
ആ
അതുകൊണ്ട് വെച്ചാൽ പിന്നെ നമ്മളെ ഗേറ്റിങ്ങൾക്കും പിന്നെ എല്ലാ ഭാഗത്തേക്കും എല്ലാ റൂമുക്കും ഡൈനിങ് ഹാൾക്കും കാണാൻ പറ്റുന്ന ഒരു രീതിയിലാണ്.
അതായത് ഒരു വുമൺസ് ഫ്രണ്ട്ലി കിച്ചണ്.
അതെ അതെ
കാരണം നല്ല സാധാരണ മൂപ്പര് പറഞ്ഞ ആ വാക്കില് ഒരു കിടക്കുന്ന സംഭവം തന്നെ സാധാരണ നമ്മളെ കിച്ചൺ എൻഡിലായിരിക്കും. നമ്മൾ ആ വീട്ടിലെ അധിക സ്ത്രീകളും കാര്യം എന്താ പറഞ്ഞാലും ജീവിതത്തിൻ്റെ ഒരു 20% അല്ലെങ്കിൽ 20 മണിക്കൂറും 24 മണിക്കൂറിൽ 20 മണിക്കൂറും അല്ലെങ്കിൽ 18 മണിക്കൂറും ആ കിച്ചണുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും. അപ്പോൾ ആ വീടിൻ്റെ ഒരു കോർണറിൽ അവർ ഒതുങ്ങിപ്പോകും. അപ്പോൾ എപ്പോഴും ഒരു ഇടുങ്ങിയൊരു ആ കിച്ചണിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആഗ്രഹിക്കുമല്ലൊക്കെ.
അപ്പോൾ ഇത് നല്ലൊരു കോൺസെപ്റ്റാണ്. ഇപ്പോൾ അവരവിടെ കിച്ചണിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ പോലും നമ്മളിവിടെ ഇരിക്കുകയാണെങ്കിൽ നമ്മളായിട്ട് എപ്പോഴും ഒരു ഫ്രണ്ട്ഷിപ്പ് ബന്ധം അല്ലെങ്കിൽ ഒരു റിലാക്സ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഫീലായിരിക്കും കിച്ചണിലേക്ക് ഇരിക്കുന്നത്. കിച്ചൺ കാണാൻ മാത്രം ഉണ്ട് കേട്ടോ, നമുക്ക് അകത്തൊന്ന് കയറാം. അതിന് മുന്നേ പറയാം, അതൊരു മുപ്പരാ പറഞ്ഞൊരു വാക്കുണ്ട്, അത് പുതിയ വീടെക്കുന്ന ആളുകൾ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം എന്റെ പേഴ്സണൽ അഭിപ്രായം. ചെറിയ ഫാമിലി ആയിരിക്കും നമ്മൾ. ഇപ്പോൾ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഉമ്മയും രണ്ട് കുട്ടികളുള്ളൂ. അപ്പോൾ ഒരാൾ കിച്ചണിലേക്കാണ് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ വരിയിൽ ഇവിടെ നിന്നും ആരും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മൊബൈലുമേയും കളിച്ചിരിക്കേണ്ടി വരും, ഒരാളുണ്ട്. നേരെ മറിച്ച് ഇതൊരു ലൈവായിരിക്കും, ഈ വീട് എപ്പോഴും ആക്റ്റീവായിരിക്കും. അതൊരു നല്ലൊരു പോസിറ്റീവ്.
അതെ, ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഫസ്റ്റ് പറഞ്ഞ അതാണ്, അതൊരു ഇടുങ്ങിയ ഫീല് ഇല്ല.
ആരെങ്കിലും വന്നിട്ട് ആരെയും പറഞ്ഞോട് അത് പറഞ്ഞു അതല്ലേ, അതില്ല.
പിന്നെ ഈ കിച്ചണും അതെ അതെ
അതുപോലെ നിങ്ങൾ മെയിനായിട്ട് ഇവിടെ നിങ്ങൾ ഓപ്പൺ ആക്കിയോണ്ടാ. ചില ആളുകൾ ഇവിടെ ഒരു കിളിക്കൂട് കൊടുക്കും, അത് സപ്ലൈ ചെയ്യാൻ വേണ്ടി മാത്രം. അപ്പോൾ വീണ്ടും ഇടുങ്ങിയതാവും.
വീണ്ടും ഇടുങ്ങിയതോ
ഇതൊരു ബാർ കൗണ്ടർ പോലെ സ്റ്റൈൽ ചെയ്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് ദോശയൊക്കെ ചൂടാണെങ്കിൽ തമാശ പറഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കും. ഓൽക്കൊരിക്കലും ഒറ്റക്കായി പോയി എന്നുള്ള ഒരു ധാരണ ഉണ്ടാവില്ല. നമ്മൾ കിച്ചണിലേക്ക് കിടക്കുമ്പോൾ തന്നെ ഡൈനിങ് ഹാൾ നേരെ കിച്ചണിലേക്ക്, സാധാരണ നമ്മളെ വീഡിയോയിൽ ലാസ്റ്റാണ് കിച്ചൺ കാണിക്കാൻ.
ഒരിക്കലും ഫീൽ ചെയ്യും.
ഇതിപ്പോൾ ഡൈനിങ് ഹാൾ ആയതുകൊണ്ട് തന്നെ ഇൻബിൽറ്റ് ഓവനും അതുപോലെ തന്നെ റെഫ്രിജറേറ്റർ ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ white salt and pepper 15 mm thickness സാധനമാണ് കൗണ്ടർ ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ കിച്ചൺ ചെയ്തിട്ടുണ്ട്. ചിമ്മിണി ഹോബ് കൊടുത്തിട്ടുണ്ട്. വലിയ വിശാലമായിട്ട് ഫ്രാങ്കിൻ്റെ ഒരു സിങ്കും കൊടുത്തിട്ട് അതിലേക്ക് ടാപ്പും കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ഇതേ സാധനം തന്നെയാണ് ചുമരിലും കൊടുത്തിട്ടുള്ളത്, ഈ സാൾട്ട് ആൻഡ് പെപ്പർ ഡിസൈൻ. അതായത് വൈറ്റ് കളറിൽ കിച്ചൺ, അത് വിശാലമായിട്ടുള്ള കിച്ചൺ. ഇതിന് പുറമെ ഇവിടെ കർട്ടൻ കൊടുത്തിട്ടുള്ളത് ഓപ്പൺ ആക്കി അങ്ങോട്ട് വെളിച്ചാണ്. ഇവിടെ ചെറിയൊരു കിച്ചണിൻ്റെ അതിന് മറ്റൊരു റിലാക്സിന് വേണ്ടിയിട്ട് തന്നെ ഒരു ബാൽക്കണി കിച്ചണിൽ കിടക്കാൻ പറ്റുന്ന രീതിയിൽ. ഇങ്ങോട്ട് കടന്നാൽ ഒന്നും ഉണ്ടായിട്ടില്ല, ഇവിടെ ഒന്നുമില്ല, പ്ലെയിൻ ആണ്. പക്ഷേ അങ്ങോട്ട് നോക്കി പുറത്തേക്ക് കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള കാഴ്ച കാണുക. ഒരു കുന്നിൻ്റെ മുകളിൽ നമ്മളെ മിനി ഊട്ടില്ലേ, ആ മലയുടെ ഈ സൈഡ് ഇങ്ങനെ കാണാൻ പറ്റും. ഫ്രീ സമയത്ത് എന്തെങ്കിലും കുക്കർ അടുപ്പിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുകയാണെങ്കിൽ ഭയങ്കര റിലാക്സ് ആയിരിക്കും. രാവിലെ തന്നെ നല്ല കാറ്റൊക്കെ കൊണ്ട് പോസിറ്റീവായിട്ട് നിൽക്കാൻ പറ്റുന്ന കിച്ചണ് നല്ല സൗകര്യം കേട്ടോ. ഞാൻ എപ്പോഴും പറയും, വീട് വെക്കുന്ന സമയത്ത് സൗകര്യങ്ങൾക്കായിരിക്കണം വീട്. ഒരുപാട് ബെഡ്റൂമുകളും ഒരുപാട് ഹാളുകളും ഒരുപാട് ഒക്കെ ചെയ്യുന്നതിലപ്പുറം നമ്മളെ സൗകര്യത്തിനനുസരിച്ചുള്ള വീട് സെറ്റ് ചെയ്ത് ഇപ്പോൾ 2500 സ്ക്വയർ ഫീറ്റിലാണ് ഉഷാക്ക സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ നിന്നാൽ ബോറടിക്കൂല കേട്ടോ. നീ താത്താണ്ട് ചോദിച്ചു നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ഇവിടുത്തെ മറ്റൊരു ഹൈലൈറ്റ്, ഓപ്പൺ ആയി കിടക്കുന്ന ഊഞ്ഞാൽ കേട്ടോ. ഈ എൻഡ് വരെ ഇങ്ങനെ നിന്നിട്ട് നമുക്ക് ആടാൻ പറ്റും. അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. റാമ്പ് പോലെ ചെയ്തിട്ടുണ്ട്. ഫുൾ ഓപ്പൺ ആണ്. ചൂട് കാലത്തോടെ ഇരിക്കലും വലിയ പ്രയാസമാണ്. ഓ, ഒരു അടിപൊളി തത്തുണ്ട്. തത്തന്റെ ശബ്ദമാണ് കേട്ടത്. നിലത്ത് നല്ല സ്റ്റോൺസ് ഒക്കെ ഇട്ട് ഇവിടെ തന്നെ ഇതിന്റെ ജാളി കൊടുത്തിട്ടുണ്ട്. ആ കോർണറിൽ റെയിൻ വാട്ടർ വന്നു കഴിഞ്ഞാൽ അത് ഇതായി പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. മറ്റേ ക്ലാഡിങ് ടൈലാണ് വെച്ചിട്ടുള്ളത്. കല്ലിൽ ഇഷ്ടികൽ ചെയ്തവർക്ക് ഫീൽ ഉണ്ടാവും. അത് ക്ലാഡിങ് ടൈലാണ് വെച്ചിട്ടുള്ളത്. അവിടെ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ആണ്, എയറും അതുപോലെ തന്നെ വെളിച്ചവും കൊള്ളുന്നത്. ഇത് ആരെ കൺസെപ്റ്റാണ് ഇക്കാ?
ഇത് വൈഫിൻ്റെ ഒരു താല്പര്യം അനുസരിച്ചാണ് ഈ കിച്ചണും ഈ ഒരു കോട്ടിയാടും നമ്മൾ ഇത് ചെയ്തിട്ടുള്ളത്.
ആ ആ ആ ചെയ്തിട്ടുണ്ട്.
ഓളെ ഇഷ്ടത്തിനാണ്.
കാരണം അവർക്ക് എപ്പോഴും റിലാക്സ് ആവാം. കിച്ചണിലെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വന്ന് സിമ്പിളായി ഇരുന്നിട്ട് റിലാക്സ് ആവാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഒരു ഊഞ്ഞാലൊക്കെ ആടി.
ഓളെ ഇഷ്ടത്തിനാണ് റിലാക്സ് ആയ. പിന്നെ അതെ
ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വൈഫ് എന്തെങ്കിലും പറയും, ഞാനൊക്കെ ഫോൺ വിളിച്ചാൽ അഭിയപ്പ എന്താ ഇരിക്കുന്ന പറഞ്ഞാൽ ഓൾക്ക് കുറച്ച് ചൂടായ സമയത്തുള്ള പറയും, അല്ല ഞാൻ ഇവിടെ ഊഞ്ഞാലാടി ഇരിക്കുകയാണെന്ന് പറയും. അപ്പൊ നിങ്ങളെ പെണ്ണുങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ ഊഞ്ഞാൽ ആടുമായിരിക്കും അല്ലേ? എൻ്റെ പെണ്ണുങ്ങൾ പറയുമ്പോൾ ചിലപ്പോൾ അതാവൂല.
അതെ
കിച്ചണിലെ പരിപാടി കഴിഞ്ഞിട്ട് ഊഞ്ഞാലാടുന്നൊരു വല്ലാത്തൊരു ഫീലാണ് വീട്ടിലെപ്പോഴും നമുക്കൊരു എൻജോയ്മെൻറ്റ്. വീട്ടിൽ ഞാൻ ഉദ്ദേശിച്ചത് ഏറ്റവും റിലാക്സിന് ഓപ്ഷൻ കൊടുക്കേണ്ടത് സ്ത്രീകൾക്കാണ്.
അതെ അതെ.
കാരണം നമ്മളെ വീട്ടിൽ പലപ്പോഴും ഉണ്ടാവും, ഇദ്ദേഹം ഒരു ബാഡ്മിൻ്റൺ കളിക്കാരനാണ്, മറ്റുള്ള ബിസിനസ് ആയിട്ട് നടക്കുന്ന ആളുകളാണ്. നമ്മൾ വീട്ടിൽ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. പക്ഷെ വീട് അവർക്കൊരു എൻജോയ്മെൻ്റ് ആണെങ്കിൽ കിച്ചൺ റിലാക്സ് ആയിരിക്കണം. അതുപോലെ മറ്റുള്ള ഭാഗങ്ങൾ ഞാൻ എപ്പോഴും പറയും, ചിലവ് ചുരുങ്ങാൻ ഏറ്റവും നല്ല എന്താ പറയുക വീട് പണിയിൽ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, നമ്മൾ അതിന് ഇങ്ങനെ ചെയ്യുന്ന വ്ളോഗ് ചെയ്യുന്നതുകൊണ്ട് വീട്ടിൽ ചിലവ് ചുരുങ്ങാൻ ഏറ്റവും നല്ലതിൽ പ്ലാനിങ്ങിൽ പെണ്ണുങ്ങളെ ഉൾപ്പെടുത്തുക.
ആ
പ്ലാനിങ്ങിൽ പെണ്ണുങ്ങളെ, സ്ത്രീകളെ, ഭാര്യമാരെ ഉൾപ്പെടുത്തിയുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ ഓര് പറയാനുള്ള കാര്യം തന്നെ നമ്മൾ പറഞ്ഞുതരും. എനിക്ക് ഇങ്ങനത്തെ കിച്ചൺ വേണം, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ സാധനം വേണം. നമ്മളിതൊന്നും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കി ഉണ്ടാക്കി അന്നൊന്നും ഒരു മുണ്ടില്ല. ഉണ്ടാക്കി ഇങ്ങനെ കുടിയിരിക്കുന്ന സമയത്ത് എന്താ പറയുക, ഒരു വർക്ക് ഏരിയ ആണ്, അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ വയ്യ, ചൂടെടുത്ത് നിൽക്കാൻ വയ്യ, അപ്പുറത്തൊന്ന് ഇറക്കി കെട്ടണം, ഇവിടെ ഒന്ന് പൊളിക്കണം.
അതെ അതെ
അപ്പം നമ്മളെ എക്സ്പെൻസ് വർദ്ധിക്കും. ആദ്യം തന്നെ നോക്കിയാൽ ചെയ്താൽ പ്ലാനിങ്ങിന് ഓലൊക്കെ ഏൽപ്പിച്ചു കൊടുത്താൽ എനിക്ക് എന്താ വേണ്ടത് വരച്ചു തരാൻ പറയാം.
അതെ അതെ.
അവരൊരു കിച്ചണും ഓർക്ക് റിലാക്സ് ഏരിയ ഒക്കെ വരച്ചു കഴിഞ്ഞാൽ ബാക്കി ബെഡ്റൂമൊക്കെ നമ്മളവിടെ സെറ്റ് കൊടുത്താൽ മതി. ഒരുപാട് എക്സ്പെൻസ് ചുരുങ്ങുന്ന ഒരു ടിപ്സാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അനുഭവത്തിൽ നിന്നാണ്, ഇദ്ദേഹത്തിൻ്റെ അനുഭവത്തിലാണ്. വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്, ഇന്റീരിയർ ചെയ്തിട്ടില്ല, വളരെ സിമ്പിളായിട്ട് സിലിണ്ടർ കോബ്ലേറ്റ് കൊടുത്തിട്ടുള്ള. അടിയിൽ 3 ബെഡ്റൂമാണ്. നമുക്ക് ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം. മാസ്റ്റർ ബെഡ്റൂമിലാണ് എത്തിയുള്ളത്. വളരെ സിമ്പിളായിട്ടാണ്, ഇന്റീരിയർ ഒന്നും ചെയ്തില്ല. ഇത് 50 ലക്ഷം റുപ്യയുടെ താഴെയാണ് ഈ വീട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ ചെയ്തിട്ടുള്ളത് നല്ല രീതിയിലുള്ള കോട്ട് കൊടുത്ത് അതിനിടയിൽ അഡ്രസ് കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് അഡ്രസ് കൊടുത്ത് അതിലേക്ക് മാച്ച് ആകുന്ന ഷീറ്റ് കൊടുത്ത് അവിടെ തന്നെ ഇവിടെ രണ്ട് സൈഡിലും സ്റ്റോറേജ് ഏരിയ കൊടുത്തു. ഇവിടെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൊടുത്തു. അതുപോലെ തന്നെ വാർഡ്രോബ്സ് കൊടുത്തു. ഇവിടെ ഒരു ബേബിൻ്റെ ഉണ്ട് കേട്ടോ, നല്ല ഭംഗിയായിട്ട് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ. ബേബിൻ്റെ എപ്പോഴും നിങ്ങൾ ഇത് ബേബിൻ്റെ ഉണ്ടാക്കിയതല്ല, ആക്ച്വലി ഇത് പ്ലാനിൽ ബേബിൻ്റെ ഇല്ല. ഇവർ രണ്ട് സൈഡിൽ വാർഡ്രോബ്സ് കൊടുത്തപ്പോൾ ഓട്ടോമാറ്റിക് അവിടെ ഒരു ബേബിൻ്റെ കിട്ടി, അതിൻ്റെ ഇടയിൽ സ്റ്റോറേജും കൊടുത്തു. ഇത് എപ്പോഴും ഒരു രസമാണ്, റിലാക്സേഷന്. എപ്പോഴും റൂമിൽ ഇരുന്ന് സംസാരിക്കാൻ, നമ്മുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ, ഫ്യൂച്ചറിനെ, കുട്ടികളുടെ ഫ്യൂച്ചറിനെ കുറിച്ച്, പഠിപ്പിനെ കുറിച്ചൊക്കെ ഇരുന്ന് ഭാര്യക്കും ഭർത്താവിനും ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ബേബിൻ്റെ സംഭവം. ചിലവില്ല, ഇത് സീറോ എക്സ്പെൻസിൽ ഉണ്ടാക്കിയ ബേബിൻ്റെ ആണ്, ഒരു ഒന്നുമില്ല. ആ രണ്ട് സൈഡിൽ വാർഡ്രോബ്സ് വെച്ചപ്പോൾ അടിയിൽ ഇതിട്ടെടുത്തു. ബേബിൻ്റെക്കായിട്ടൊരു സ്ഥലം വിൻഡോൻ്റെ അവിടെ വിട്ടിട്ടില്ല, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നൗഷാദ് ചെയ്തിട്ടുള്ളത്. ഇതിനോട് കൂടെ നല്ലൊരു ബാത്റൂം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള അർമാനി ഡിസൈനിൽ സിമ്പിളായിട്ട് ചെയ്ത് സ്പേസർ ടെപ്പോക്സിട്ടുള്ള ഒരു ബാത്റൂമാണ് ചെയ്തിട്ടുള്ളത്. ഈ ബെഡ്റൂം വളരെ കുട്ടികളുടെ പഠിക്കാനുള്ളൊരു ഏരിയയും കൂടെ ആക്കിയിട്ട് ബെഡ്റൂം യൂസ് ചെയ്യാൻ പറ്റുന്നു. അതായത് മൾട്ടി പർപ്പസിലാണ് പലതും ഉണ്ടാക്കിയിട്ടുള്ളത്. ബെഡ്റൂം ആയാലും കിച്ചൺ ആയാലും ഡൈനിങ് ഹാൾ ആയാലും ഒക്കെ ബെഡ്റൂമിൽ കുട്ടികൾക്ക് പഠിക്കുക. ഇവിടെ തന്നെ സ്റ്റൂൾ ഇട്ടിട്ട് സ്റ്റഡി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അവിടെ കുട്ടികൾക്കുള്ള സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാത്റൂമിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരൊറ്റ സിംഗിൾ ഡിസൈൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത് അർമാനിയുടെ. ഇദ്ദേഹം അത്യാവശ്യം നല്ല കളിക്കാരനാണ് കേട്ടോ, ചാമ്പ്യനാണ്, ഒരുപാട് കളിയിലേക്ക് കളിച്ചിട്ടുണ്ട്. പിന്നെ ബാഡ്മിൻ്റൺ ചാമ്പ്യനാണ്, ബോക്സിംഗ് ചാമ്പ്യനാണെന്ന് കണ്ടപ്പോൾ തോന്നിയെങ്കിലും ബാഡ്മിൻ്റൺ ചാമ്പ്യനാണ്, ബോക്സിംഗ് ഒന്നും അറിയില്ല. എല്ലാ ഗിഫ്റ്റുകളും കിട്ടിയിട്ടുണ്ട് മക്കൾക്കും അദ്ദേഹത്തിനും പഠിപ്പിലും ഇതിനൊക്കെ ആയിട്ട് കിട്ടിയുള്ള ഒരുപാട് സമ്മാനങ്ങളുടെ ഷോക്കേസും അവിടെ ചെയ്തിട്ടുണ്ട്. ഇത് ഡൈനിങ് ഹാളിൽ നിന്ന് മാറിയിട്ട് ഡൈനിങ് ഹാളിന് ആക്സസ് ഉണ്ട്, എന്നാൽ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള ഒരു വാഷ് ബേസിൻ ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ട് വലിയ എന്താ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, വലിയ മിററും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞത് നേരത്തെ അത് ബാഡ്മിൻ്റൺ ചാമ്പ്യനാണ് കണ്ടാ, ഇത് ഒരു കോക്കിലാണ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ തന്നെ കണ്ടുപിടുത്തം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഇപ്പൊ രാത്രി നല്ല രസം ഉണ്ടാവും കേട്ടോ. ഈ കോക്കിൽ അതിങ്ങനെ ഇതാകുമ്പോൾ ഷട്ടിലിൻ്റെ അതിലിങ്ങനെ കത്തി നിൽക്കുന്ന ആ കളിയോടുള്ള പ്രണയമാണ് അദ്ദേഹം വാഷ് ബേസിൻ്റെ അവിടെ പോലും വെച്ചിട്ടുള്ളത്. ചില ആളുകളുടെ വീട്ടിൽ ഫുട്ബോളിൻ്റെ സാധനം ഉണ്ടാവും, ചില ആളുകളുടെ വീട്ടിൽ ഓരോരുത്തരും ഓരോ താല്പര്യം. ഇവിടെ ഇതിനെ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ലിവിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴത്തെ ഒരു മോഡേൺ ലുക്കാണല്ലോ, സോഫയുടെ കളർഫുൾ ആയിട്ടുള്ള ആ ഒരു രീതിയിലാണ് സോഫയുടെ സെറ്റ് ചെയ്തത്. ഒന്നും ചെയ്ത് ഇന്ത്യയിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, സോഫയെ തന്നെ ഒന്ന് കളർഫുൾ ആയിട്ട് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ലിവിങ് ഏരിയ ഇവിടെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെയർ കാണാം നിങ്ങൾ. 1,40,000 റുപ്യക്ക് ഫുള്ള് പണി കഴിഞ്ഞിട്ടുണ്ട്. ചുമരുമെന്നാണ് കൊടുത്തിട്ടുള്ളത്, അടിയിൽ ഒരു ഫ്രെയിമൊന്നും കൊടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഇവിടെ ചുമരുന്നാണ് കൊടുത്തിട്ടുള്ളത് ഉഷാക്ക, ചുമരുന്ന് കൊടുത്തിട്ടുള്ള സ്റ്റെപ്പുകളാണ്.
അതെ,
അതിന് മുകളിൽ വുഡാണ് കൊടുത്തിട്ടുള്ളത്. തേക്കാണത്, തേക്കിൻ്റെ വുഡാണ് കൊടുത്തിട്ടുള്ളത്, തേക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ.
തേക്ക്.
ഇതിന് നമ്മൾക്ക് ഗാർഡറയിലായിട്ട് കൊടുത്തിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ട് ചെറിയ സ്റ്റീൽ റോഡാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ മുകളിൽ വരുന്നത് തേക്കിനെ വെല്ലുന്ന അസർവയുടെ സ്ട്രിപ്പാണ് കേട്ടോ. അതൊന്ന് കണ്ടു നോക്കാം. ഇതാകെ മൊത്തം അദ്ദേഹത്തിന് വന്നിട്ടുള്ളത് 1.25 ലക്ഷം റുപ്യാണ് അദ്ദേഹത്തിന് വന്നിട്ടുള്ളത്. ആ സ്റ്റെയറിനൊക്കെ നമ്മൾ തേക്കിട്ടു, ലാൻഡിങ്ങിൽ അസർവയുടെ വുഡ് സ്ട്രിപ്പ് ഇട്ടു കേട്ടോ. ആ തേക്കിനെക്കാട്ടി ഒരു വുഡ് ഫീൽ ചെയ്യുന്ന സത്യത്തിൽ ഈ സ്ട്രിപ്പാണ്. മറ്റേത് തേക്കാൻ നമ്മൾ പറയണം, പോളിഷ് ചെയ്ത പോലെ ഉണ്ട്. പക്ഷേ ഇത് കണ്ടോ മനോഹരമായിട്ട് ഇവിടെ വലിയൊരു ബേവിൻ്റെ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ആ കുന്ന് ഇങ്ങനെ കാണാം. അതായത് മിനി ഊട്ടിയുടെ ഇപ്പുറത്ത് കാണുന്ന ആ മലനിരകൾ ഇങ്ങനെ കാണാൻ പറ്റും. നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഓപ്പണായിട്ട് ഈ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റും. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നേരം പോകുന്ന അറിയില്ല. അത്രയൊരു പോസിറ്റീവ്. നമ്മളെ വീടൊക്കെ എപ്പോൾ ചെയ്യുകയാണെങ്കിലും ഒരു പോസിറ്റീവ് വൈബുള്ള വീടുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാ ഭാഗത്തും ചെറിയ ടിപ്സാണ്. ഇപ്പോൾ ഇവിടെ എന്താ, ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്തൊരു പറകോള വെക്കും ചില ആളുകൾ. അതിന് പകരം ഇയാൾ എന്ത് ചെയ്തു, ഫുൾ പ്ലെയിൻ ഗ്ലാസ് ഇട്ടു. അതോടുകൂടെ ഭയങ്കര ഓപ്പണായി, നമ്മളെ മുന്നിൽ തടസ്സങ്ങളില്ലാതെ ഓപ്പണായിട്ട് ദീർഘവീക്ഷണത്തിൽ കാണാൻ കഴിയുന്ന ജീവിതവും അതുപോലെ ഈ ദുനിയാവൊക്കെ ദീർഘവീക്ഷണത്തിൽ കാണാൻ കഴിയുകയാണെങ്കിൽ ഭയങ്കര രസമായിരിക്കും അല്ലേ? കാരണം അതിങ്ങനെ ഓപ്പണായി കിടക്കുമ്പോൾ ഉള്ള ഒരു ഭംഗിയൊക്കെ. നേരെ മറിച്ച് ഇവിടെ ഒരു പറകോളാണെങ്കിൽ നമുക്ക് ആ ഫീല് കിട്ടൂല. ആ പ്രകൃതിയുടെ ആ സൗന്ദര്യം ഫ്രീ ആയിട്ട് നമുക്ക് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗ്ലാസ് കൊടുക്കാം. അത് അദ്ദേഹം ചെയ്തോളൂ. ഇവിടെ ഇരിക്കാൻ പറ്റും വൈകുന്നേരം. നല്ല ലാൻഡിങ് കയറി കഴിഞ്ഞാൽ മുകളിൽ ഒരു സിംഗിൾ ബെഡ്റൂമാണ്. ഇവിടെ ആളുകൾ അധികം ഇല്ലാത്തതുകൊണ്ട് ആ ബെഡ്റൂമിൽ പ്രത്യേകിച്ച് പരിപാടിയും ചെയ്തിട്ടില്ല. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിംഗിൾ ബെഡ്റൂം. മൊത്തം ഈ വീട്ടിൽ 4 ബെഡ്റൂമാണുള്ളത്. 2500 സ്ക്വയർ ഫീറ്റിൽ അപ്സ്റ്റെയറിന്റെ മേലെ ഒരു ബെഡ്റൂമും അടിയിൽ 3 ബെഡ്റൂം. ക്യൂട്ടായിട്ടുള്ള ഒരു പേരുണ്ടാക്കി വെക്കാം. മാത്രം എന്താ പറയാൻ കാരണം എന്നാൽ എല്ലാ സൗകര്യങ്ങളും ഓപ്പണായിട്ട് വിശാലമായിട്ട് ഒരു കുടിസില്ലാത്തൊരു സംഭവം. ഇത് എത്ര സെന്റിലാ?
ഇത് 14.
2500 സ്ക്വയർ ഫീറ്റ് അല്ലേ?
അതെ അതെ.
50 ലക്ഷം റുപ്യൻ്റെ താഴെ അല്ലേ നമുക്ക് വന്നിട്ടുള്ളൂ. എല്ലാ സൗകര്യങ്ങളും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമില്ലാത്ത ചെലവുകൾ ചുരുക്കിയിട്ട് ആവശ്യമുള്ളത് വിശാലമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ വീടിന്. എന്താ കണ്ടിട്ട് കുടുംബക്കാരൊക്കെ എന്താ പറഞ്ഞത്?
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു.
അതാ പറഞ്ഞല്ലേ?
നല്ലൊരു ഫീല്, നല്ലൊരു വിശാലത, നല്ലൊരു കാറ്റും വെളിച്ചമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ആദ്യം എല്ലാവരും കമന്റ്.
ആ, അത് നമുക്ക് വരുമ്പോൾ തന്നെ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്.
അല്ലേ?
ആ ഒരു ഫീൽ ഉണ്ട്. വീട്ടിലാണെന്നുള്ളൊരു അടങ്ങിയിരിക്കുക എന്നുള്ള ഒരു പ്രശ്നമൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. അത് നമ്മൾ പിന്നെ ആദ്യം തന്നെ.
അല്ല, ഇപ്പോഴത്തെ കൊറോണ സമയത്തൊക്കെ ആളുകൾ ശരിക്കും വീടിൻ്റെ ഒരു ആവശ്യം വന്നതും നിങ്ങൾ ഈ പറഞ്ഞായിരിക്കും ഇപ്പൊ എത്ര വീട്ടിൽ ഇരുന്നാലും ബോറടിക്കില്ല.
അതെ അതെ അതെ.
നേരെ നമുക്ക് എല്ലാ ഭാഗത്തും ഇടുങ്ങിയ ഭാഗമാണെങ്കിൽ നമുക്ക് എങ്ങനെയൊന്ന് പുറത്തിറക്കാനായിരിക്കും ആഗ്രഹം, ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും.
അതെ അതെ അതെ.
ഇത് ഭയങ്കര വിശാലമായിട്ട്.
വിശാലമാണ്.
എല്ലാവരും എന്താ പറഞ്ഞേ?
എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. കുടിയിരിക്കലിനൊക്കെ വന്നപ്പോൾ എല്ലാവരും നല്ല ഒരു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
പ്ലാനില്ലേ?
ഒരു സ്ഥലം വേസ്റ്റായിട്ട് പോയിട്ടില്ല, പിന്നെ ചെറിയൊരു ഒതുങ്ങിയ വീട്. നമ്മളെ ഇതിൽ തന്നെ അങ്ങനെ വലിയ വീട് നമുക്ക് ഒരു താല്പര്യമില്ലായിരുന്നു.
അതെ അതെ.
ചെറിയ വീട് ഉള്ള വീട്, പിന്നെ കുറച്ച് സ്പേസസ് ഒക്കെ ഉള്ള ബെഡ്റൂമൊക്കെ നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമും ഉള്ളിലൊരു വെളിച്ചവും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ള ഒരു താല്പര്യം ഇതിലാദ്യം തന്നെ ഉണ്ടായിരുന്നു.
താല്പര്യം ഉണ്ടായിരുന്നല്ലേ? ഇതിന് ഡിസൈൻ ആരാ ചെയ്തത്?
ഇതിൽ നമ്മളൊരു പിന്നെ ബാഡ്മിൻ്റൺ കളിക്കുന്നൊരു ഫ്രണ്ട് ഓനാണ് ചെയ്തത്, കൂടെ ചെയ്തത്.
ഓനാ ചെയ്തല്ലേ? കൂടെ ചെയ്തല്ലേ? നിങ്ങൾ ജില്ലക്കൊക്കെ കളിക്കാൻ പോക്കുണ്ടോ?
ഇല്ല, ചെറുതായിട്ടൊക്കെ പോയിരുന്നു ആദ്യകാലമൊക്കെ, ഇപ്പോൾ കുറവായി.
കളിക്കും ആണല്ലേ? ഇപ്പൊ നിങ്ങൾ ഇത് നടത്തുന്നുണ്ടല്ലേ? നിങ്ങൾ കോർട്ട് നടത്തുന്നുണ്ടല്ലേ?
ഇപ്പോൾ ആ ബാഡ്മിൻ്റൺ കോർട്ട് നടത്തുന്നത് ഇവിടെ vengara തന്നെ.
vengara തന്നെ അല്ലേ? അത് ശരി, അടിപൊളിയായി. ഇത് നിങ്ങളെ തറവാട് ഇവിടെ തന്നെ
അല്ല, ഞാൻ vengara ടൗണിലാണ്.
ടൗണാണല്ലേ?
ഞാൻ അങ്ങോട്ട് ഇവിടെ സിൽവാനിൽ പിന്നെ ഓൾറെഡി എനിക്ക് വേറൊരു രീതി കൂടെ ബന്ധമുണ്ടായിരുന്നു.
സിൽവാനിൽ എങ്ങനെ എത്തി? ഉം ഉം
അവിടെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു നമ്മളെ റോഫിൻ്റെ പിന്നെ കമ്പനി
ഉം ഉം
ഒരു സെയിൽസ്മാനായിട്ട് ഞാൻ വർക്ക് ചെയ്തിരുന്നു നേരത്തെ കോഴിക്കോട് ജിറ്റ്സ്.
ആ ഉണ്ടായിരുന്നു. ആ ആ ആ ആ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാനവിടെ സാധനം കൊടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ നേരത്തെ എനിക്ക് അവിടുത്തെ കളക്ഷനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു. ആ
അത് വെച്ചിട്ട് എനിക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, എന്തായാലും സിൽവാനിലൊന്ന് വന്ന് നോക്കണം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു.
വന്ന് നോക്കണത്. ആ
അപ്പോൾ നമ്മളിപ്പോൾ പിന്നെ ഇവിടെ എല്ലായിടത്തും പോയി.
ഉം
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പിന്നെ കളറും മാച്ചിങ്ങും ടൈലൊക്കെ നമുക്ക് സിൽവാനിൽ വന്നപ്പോഴാണ് കിട്ടിയത്.
ഉം ഉം
പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട നമ്മളെ സിൽവാനിൽ നമ്മളെ പിന്നെ സെയിൽസ്മാനെ നമ്മളെ ഷുവയിൽ വളരെ നന്നായിട്ട് ഡീൽ ചെയ്തു എന്നുള്ളതാണ്.
ശരി. ആ അല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമല്ലേ?
വീണ്ടും വീണ്ടും ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് നമ്മളെ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനി ടൈമിൽ ഭയങ്കര ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ഭയങ്കര പൊളൈറ്റി ആണല്ലേ?
അവൻ്റെ പ്രത്യേക പറയണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ആ ആ ഉം ഉം
അതായത് നല്ല ഫോളോ അപ്പാണ് അവൻ ചെയ്തിട്ടുള്ളത്.
ഉം.
നല്ല എനി ടൈമിൽ വിളിച്ചാലും അവർ റീപ്ലൈ തരലും എല്ലാ കാര്യങ്ങളും അപ്പപ്പോൾ പിന്നെ ഡെലിവറി ചെയ്ത് തന്നു. തയ്യാത്ത സാധനങ്ങൾ അങ്ങനത്തെ ഒക്കെ ഒരുപാട് കാര്യങ്ങൾ വളരെ ഹെൽപ്ഫുള്ളായിട്ട് ചെയ്തു.
സിൽവാനിന് കിട്ടിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരുപാട് സ്റ്റാഫ് ഉണ്ട് എന്നുള്ള.
അതെ
നിങ്ങളിപ്പോൾ സുഹൈലിൻ്റെ പേര് പറഞ്ഞു, അതുപോലെ റാഷിൻ്റെ പേര്, പ്രസാദിൻ്റെ പേര് സഹിതം എല്ലാവരുടെ പേരും എല്ലാവരും പറയുന്നുണ്ട്.
അതെ
അപ്പോൾ കിട്ടിയവർക്കൊക്കെ നമ്മൾക്ക് ഓൽക്കൊക്കെ കൊടുക്കുന്ന ഒരു സ്നേഹമാണ്.
അതെ
കസ്റ്റമറെ ഒരു ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനാണ്ട് പണിയെടുക്കുക നമ്മളോട് പറയുന്നത്. അല്ല നിങ്ങൾ കച്ചവടം ചെയ്യാൻ വേണ്ടി പണിയെടുക്കണ്ട.
അതെ
ചില ആളുകൾ ആവശ്യമാണല്ലോ അദ്ദേഹത്തിന്. ഇപ്പം നിങ്ങൾക്കൊരു സങ്കല്പം നിങ്ങളുടെ വീടിനെ കുറിച്ച്, ആ വരുന്ന ആളുകളുടെ മനസ്സിലുള്ള സാധനം സിൽവാനിലുണ്ട് എന്നാണ് ഞാൻ പരസ്യത്തിൽ പറയാം. മനസ്സിലുണ്ടോ സിൽവാനിലുണ്ട് എന്നാ അതുണ്ട്.
അതെ
അത് എങ്ങനെ ഇടണം, അത് ഇങ്ങനെ ചെയ്തോളൂ, അതിൻ്റെ ഗുണം ദോഷം പറഞ്ഞു കൊടുക്കുക.
അതെ
അല്ലാതെ നിങ്ങൾ ഈ സാധനം എടുത്തോളൂ, ഇത് വില കുറവാണ്, അത് എടുത്തോളൂ, ഇത് നല്ലതാണ്, ചീപ്പാണ്, അങ്ങനെ പറയുന്ന ഒരു സെയിൽസ് അല്ല സിൽവാനിൽ.
അതെ
സിൽവാൻ കൺസൾട്ടൻ്റ് ആണ്. അത് സെയിൽസ് കൺസൾട്ട് ചെയ്യണം, പ്രൊഡക്റ്റ് പഠിപ്പിച്ചെടുക്കുക, പറഞ്ഞു കൊടുക്കുക, ഗുണവും ദോഷവും പറഞ്ഞു കൊടുക്കുക. അത്ര നമ്മളെല്ലാവർക്കും കോച്ചിങ് കൊടുക്കണം. എന്തായാലും നിങ്ങളെപ്പോലത്തെ ഒരുപാട് ആളുകൾ, അധികം ആളുകൾ വീഡിയോ കണ്ടിട്ടാണ് വരല്. നിങ്ങളൊക്കെ ഇങ്ങനെ റെഫറൻസ് നിങ്ങളെ കണ്ടറിഞ്ഞിട്ട് വന്നാണ്.
കണ്ടത്.
എന്തായാലും ഒരുപാട് സന്തോഷം.
അതെ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് സജസ്റ്റ് ചെയ്യുക. Thank you.